ഞാൻ രണ്ടു ദിവസം മുമ്പ് ഒരു സ്ഥലത്ത് വേദന പോകുമ്പോ ഒരു മുസ്ലിം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു പല ആളുകളും തമ്മിൽ തെറ്റാ എന്താ കാരണം ചെയ്തു എന്നാ പറയുന്നത് സിഹർ ചെയ്തു അവരുടെ തമ്മിൽ തെറ്റാണ് കുടുംബങ്ങൾ തമ്മിൽ തെറ്റു മറ്റേ കുടുംബക്കാരൻ സിഹർ ചെയ്തു അയാൾ പറയും ഞാൻ അങ്ങനെ ചെയ്യുന്ന അയാൾ കണ്ടിനോ അയാൾ അങ്ങനെ സിഹീർ ചെയ്ത് കണ്ടിനോ ഇല്ല കണ്ടിട്ടില്ല പിന്നെ എന്ന് പറഞ്ഞത് രണ്ടാഴ്ച മുമ്പ് എന്നൊരാള് വിളിച്ച് സിഹിറുണ്ടൊന്നും നടക്കുന്നില്ല കണ്ടിരുന്നു ഇല്ലാ നിങ്ങൾ വിശ്വസിക്കുന്നു നിങ്ങൾ കാണാത്ത നിങ്ങൾ വിശ്വസിക്കുന്നു അങ്ങനെ ഒരു വിശ്വാസം നിങ്ങളെ മനസ്സിൽ വന്നാൽ പിന്നെ നിങ്ങള് പ്രശ്നം പരിഹരിക്കൂല കാരണം എന്താ എനിക്ക് എന്തോ ഒരു സിഹറിണ്ട് വിചാരിച്ചാ പിന്നെ തലവേദന മാറുമോ ഊരവേദന മാറുമോ മേൽ കയ്യും വേദന മാറുമോ പ്രശ്നം തീരുമോ മനുഷ്യൻ നല്ല മനക്കരുത്തോടെ നിക്കണ്ടേ മനസ്സ് എന്ന് പറഞ്ഞാൽ ഡ്രൈവറാ ഡ്രൈവർ പത പിന്നെ വണ്ടി നേരെ പോവില്ല മനസ്സിന് നാല മനക്കരുതുകളും എന്നാലേ ശരീരത്തിന് ആരോഗ്യം ഉണ്ടാവുള്ളൂ അപ്പൊ സീഹർ വിചാരിച്ചു എന്ന് പിന്നെ അവന് ആരോഗ്യം ഉണ്ടാവില്ല അപ്പൊ സീഹർന്ന് തന്നെ സംഗതിയില്ലേ സംഗതി ഉണ്ട് അതുകൊണ്ടല്ലേ ഹറാമായത് ലബിൻ്റെ ഹറാമാവും അങ്ങനെ സംഗതി ഉണ്ട് പക്ഷേ പിന്നില്ലാഹുവിന്റെ തീരുമാനമില്ലാതെ ഉദ്ദേശമില്ലാതെ ഉത്തരവില്ലാതെ ഒരു സിഹറുകാരനും ഒരു ചൂക്കും ചെയ്യാൻ കഴിയൂല ഖുർആാനാ അള്ള ഒന്നും ഇവിടെ നടക്കൂല പിന്നെ ഇതിനെ ഭയപ്പെടുന്നു അള്ളാഹുലേക്ക് കല്പു തിരിക്കണം ഖുർആാൻ ധാരാളം ഓതണം അൽബക്കർ ഓതണം നാഹുല ചൊല്ലണം അതുപോലുള്ള നിക്കിറുകള് ചൊല്ലണം ഹദാദി ചൊല്ലണം ലത്തീഫ് ചൊല്ലണം അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണം എന്നാ പിന്നെ ഷെയ്ധാനിന് സ്വാധീനിക്കാൻ നമ്മളൊന്നും ചെയ്യാൻ പറ്റൂലേ അതിന് നമ്മൾ നന്നാകണം കൃത്യമായി നിസ്കരിക്കണം നോമ്പെടുക്കണം ജഗാത്ത് കൊടുക്കണം ഹജ്ജ് ചെയ്യണം നിർബന്ധമാക്കിയതൊക്കെ ചെയ്യണം കുടുംബ ബന്ധം ചേർക്കണം അയൽവാസിക്ക് നന്മ ചെയ്യണം പ്രായമുള്ളവരെ ബഹുമാനിക്കണം കുട്ടികളോട് കാരുണ്യം കാണിക്കണം അയൽമീങ്ങളെ ഗ്രൂപ്പ് തിരിച്ച് കുറ്റം പറയരുത് തങ്ങന്മാരെ നിസ്സാരപ്പെടുത്തരുത് ആദരിക്കണം അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ നല്ല കാര്യവും ചെയ്യണം അങ്ങനെ നീ ശേരിക്ക് തെക്കുവയോടുകൂടെ ജീവിക്കുമ്പോ സാഹിറിനും നിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല ചെയ്താൽ കഴിഞ്ഞാൽ തന്നെ അതാ അത് ബാത്തിലാകാനുള്ള വകുപ്പ് അമോഹം ഉണ്ടാക്കി തരും ഹബീബ് നബിതങ്ങൾക്ക് സിഹിറ് ചെയ്തു കടുകെടുത്ത സിഹറാണ് പക്ഷേ നബിതങ്ങൾക്ക് ഒന്നും പറ്റിയില്ല അവിടുത്തെ ബുദ്ധിക്കോ ചിന്തക്കോ പ്രവർത്തനത്തിലോ ദീനീ പ്രവർത്തനത്തിനോ ഒരു വിഘാതവും ഉണ്ടായില്ല ചെറിയ ഒരസുഖം അതെന്റെ ഭാര്യമാരെ സമീപിക്കണമെന്ന് മനസ്സിൽ ഉദ്ദേശിച്ചാൽ ഭാര്യയുടെ സമീപത്തേക്ക് പോകാൻ ഉദ്ദേശിച്ചാൽ ീണിച്ചു പോകുന്നു തളർച്ച ബാധിക്കുന്നു ഇങ്ങനെ ഒരു ചെറിയ രോഗം മാത്രം സംഭവിച്ചു അത് ബാത്തിലാക്കാൻ വേണ്ടി ജിബിരി അലിഹി സലാത്തു വസ്സലാമ് ഉറക്കിൽ വന്നിട്ട് സൂറത്തുൽഫലക്ക് കൊല്ലായു ബിറബിൽ ഫലത്ത് സൂറത്തും കൊല്ലാഴു ബിറബിൻ ആസ് സൂറത്തും പഠിപ്പിച്ചു കൊടുത്തു സിഹിർ ചെയ്തത് ഇന്ന സ്ഥലത്താണെന്ന് കാണിച്ചു കൊടുത്തു അവിടെ പോയി ആ സിഹിർ പൊട്ടക്കിണറ്റിൽ നിന്ന് എടുത്തു യും അതുപോലെ രോമത്തിന്റെയും ഉള്ളിൽ ചെയ്ത സിഹറായിരുന്നു ആ കെട്ടുകളുള്ള ചെയ്തായിരുന്നു ഓരോ ആയത്തും ഓതുമ്പോ ഓരോ കെട്ടുകളും അഴിഞ്ഞഴിഞ്ഞു പോയി സിഹർ ഇല്ലെന്ന് പറയണ്ട പക്ഷേ ഉദ്ദേശിക്കാതെ ഒന്നും ചെയ്യാൻ കഴിയൂല നല്ല മനക്കരുത്ത് വേണം നമുക്ക് രണ്ടാമതായി പറയട്ടെ ഞാൻ ചോദിച്ചു ചീറുണ്ട് എങ്ങനെയാണ് മനസ്സിലായിരുന്നു അത് ചേർത്താൻ എളിറ്റ് ചേർത്താൻ പറഞ്ഞതാണ് എങ്ങനെ അങ്ങനെ ചില പരിപാടി ചില പെണ്ണുങ്ങളെ കൂട്ടിയിട്ടുണ്ട് ചില കൊത്തുബിയത്തു ആര് പുതുതായിട്ട് തുടങ്ങിയതാ പഴയ കാലത്ത് അങ്ങനെ പെടുങ്ങളെ കൂട്ടി കൊത്തുബിയത്ത് ഞാൻ എന്റെ ചെറുപ്പത്ത് കേട്ടിട്ടില്ല അങ്ങനെ ചേർത്താൻ

ശൈത്താൻ എപ്പോഴും ആളുകളെ തെറ്റിക്കാനുള്ള വർത്താനല്ലേ പറയാ അപ്പൊ അല്ല ഇന്റെ അമ്മായിന്റെ അനിയൻ സെഹർ ചെയ്തതാ അല്ല ഇന്റെ നേരെ അപ്പുറത്തെ പുറക്കാരൻ സെർ ചെയ്തതാണ് ഇപ്പുറത്തെ കടക്കാരൻ കടക്കാരൻ്തത് പറയുന്നതേ ഈ ഇത് പറയുന്നത് ഈ ഷെയ്ത്താൻ പറയുന്ന അതിങ്ങനെ വിശ്വസിച്ചിട്ട് ആ അയൽവാസീനെ തെറ്റി തെരിച്ചു കുടുംബക്കാരനുമായിട്ട് തെറ്റി അവന്റെ കല്യാണത്തിന് പോകുന്നില്ല ഇവന്റെ കല്യാണത്തിന് ക്ഷണിക്കുന്നില്ല ഈ എന്തൊരു മുസീബത്ത് പറയേണ്ടത് വിവരക്കെടുമി ഒരിക്കലും നമ്മൾ അങ്ങനെ കുടുംബബന്ധം മുറിക്കാൻ പാടില്ല ആരെയും തെറ്റിദ്ധരിക്കാൻ പാടില്ല ആരെയും തെറ്റിദ്ധരിക്കാൻ പാടില്ല അപ്പൊ മുസ്ലിം സിഹിറുണ്ടെങ്കിലോ അതേ സിഹിറുണ്ടാകാമെന്ന് വേണമെങ്കിൽ ലക്ഷണങ്ങളെ കൊണ്ട് പറയാം ഒരു പക്ഷേ സീറുണ്ടാകാം എന്ന് പറയാം സിറുണ്ടെന്ന് ഉറപ്പിച്ച് പറയണമെങ്കിൽ കണ്ണുകൊണ്ട് കാണാതെ ഒരു മുസ്ലിയാർക്കും പറയാൻ പറ്റൂല സീറുണ്ടാകാം ലക്ഷണങ്ങളെ കൊണ്ട് സീറുണ്ടാകാം എന്ന് തോന്നുന്നു അങ്ങനെ ഒരു സാധ്യത പറയാം അങ്ങനെ ഒരു സാധ്യതയുണ്ടെന്ന് മനസ്സിലായാലോ അതിനുള്ള ചികിത്സ കൊടുക്കാം ആ ചികിത്സ ചെയ്യാം സീറുണ്ടെന്ന് ഉറപ്പിച്ച് പറയണമെങ്കിൽ കാണാതെ പറയാൻ പറ്റൂല സുബഹാന സിഹീർ എടുക്കുന്നൊരു മുസ്ലിയാർ സിഹിറെടുക്കുന്നൊരു മുസ്ലിയാർ അദ്ദേഹത്തെ സംബന്ധിച്ച് ഇങ്ങനെ സിഹിറെടുക്കുന്നു പറഞ്ഞു സുബഹാന ഒരാൾക്ക് പറഞ്ഞു കൊടുത്തു അദ്ദേഹം കൊണ്ടുവന്നു അയാള് സീറെടുക്കാൻ പോയി സിഹിറെടുക്കാൻ പോയി സിഹറെടുത്തു കൊടുത്തു സുബഹാൻ അള്ളാ എന്നെ ആ നാട്ടുകാരനായി ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു സിഹർ എടുക്കാൻ നടക്കുന്ന ഒരാളുണ്ടല്ലോ ബിരുദധാരിയാണ് അയാൾ എൻ്റെ നാട്ടിൽ വന്ന് ഇന്ന വീട്ടിൽ നിന്ന് സീറെടുത്തു എന്നിട്ടോ ഉസ്താദേ കഥ പറയണോ അവിടെ ടി സി അതാ സി സി ടി വി ഉള്ള വിവരമാമു മനസ്സിലാക്കിയിട്ടില്ല അയാൾ കൊണ്ടുപോയിട്ട് അത് ഇടുന്നത് അതാ സി സി ടി വി പതിഞ്ഞിട്ടുണ്ട് അങ്ങനെ ചില തട്ടിപ്പുകാരുണ്ട് ആ തട്ടിപ്പിലും പെട്ടുപോകണ്ടാ ഇരിക്കട്ടെ ഞാൻ പറഞ്ഞു വരുന്നത് സിഹർ ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത് ഉണ്ടെങ്കിൽ എടുത്തു നീക്കിക്കൂടാന്നല്ല ഞാൻ പറഞ്ഞത് നബീബിന് സിഹിർ ചെയ്തപ്പോൾ എടുത്തു നീക്കിയത് ബുഹാരിയിലുള്ളതാണല്ലോ ഓ സുഹൃത്തുക്കൾ മലക്കുകള് കാണിച്ചു കൊടുത്തതാണ് ഇരിക്കട്ടെ സിഹിർ ഉണ്ടെങ്കിൽ നീക്കിക്കളയാം െങ്കിൽ നീക്കാൻ വേണ്ടിയുള്ള ആയത്തുകളും അതുപോലെ പറഞ്ഞു കൊടുക്കാം അവാഹവിന്റെ അസ്മാകൽ പേരു കൊണ്ടുള്ള ചികിത്സ ചെയ്തു കൊടുക്കാം അതിനൊന്നും യാതൊരു വിരോധവുമില്ല സൂറത്തുൽ ബക്കറ നിങ്ങൾ ഓദിക്കോ നിങ്ങളെ വീട്ടിൽ വെച്ച് സൂറത്തുൽ ബക്കറ ഓദിക്കോ ഒരു ബാത്തിലുകാരനും സൂറത്തുൽ ബക്കറയെ നേരിടാൻ കഴിയൂല അത്ര വലിയ കെൽപ്പുള്ള ശക്തിയുള്ള സൂറത്താണ് സൂറത്തുൽ ബക്കറാരുകൊണ്ട് നമുക്കെന്തും നേരിടാം കൊണ്ട് എന്തും നേരിടാം അതുപോലെ അസ്മാഹുകൾ സ്മാലുകൾ കൊണ്ടെന്തും നേരിടാം പിടിച്ചു നിൽക്കാൻ കഴിയൂല കഴിയൂലിന്റെ പേരുകളോടുകൂടെ ഒന്നും ശല്യം ചെയ്യൂല അതുകൊണ്ടല്ലേ മഹാനായ അബ്ദുൽ അസീസ് മുസ്ലിയാർ വളപ്പിൽ എന്റെ പ്രിയപ്പെട്ട ഉസ്താദിന്റെ ഉസ്താദിന്റെ ഉസ്താദ് ഉസ്താദ് ആ മുഹമ്മദ് അവരുടെ ഉസ്താദ് അബ്ദുൽ അസീസ് മുസ്ലിയാർ വളപ്പിൽ അവരാണ് ആ അവസാനം കണ്ടില്ലേ തവസ് എല്ലാരും ിൽ അള്ളാന്റെ പേരുകൊണ്ട് നമ്മളിതാത്ത വസ്തുലാക്കുന്നു തപസ്സൽ ബിബിസ്മില്ല അള്ളാൻ്റെ പേരിനോടൊന്നിനും നേരിടാൻ കഴിയൂല ഇരുന്നോളൂ ഓ സുഹൃത്തുക്കളെ ഞാൻ പറഞ്ഞ വിഷയത്തിലേക്ക് തന്നെ പോകട്ടെ എന്ന് പറയുന്നത് അത് ഗുരുതരമായ അതേ പൊറുക്കപ്പെടാത്ത എന്ന് തന്നെ പറയാം ഒരു നിലക്ക് വല്ലാത്ത ഗുരുതരമായ തെറ്റാണത് മനുഷ്യന്റെ സർവ്വ നന്മയും നശിപ്പിക്കുന്ന തെറ്റാണത് അങ്ങനെ പറഞ്ഞ ഒരു തെറ്റിന്റെ കൂട്ടത്തിൽ ഒന്നാണ്